ഇന്നിപ്പോ വൈകുന്നേരം കണ്ടൊരു വാർത്തയാണ്. നമ്മുടെ കുട്ടികൾക്ക് plus two S L C exam ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ കുട്ടികളൊക്കെ മാസങ്ങളായിട്ട് അതിന്റെ പുറകെ, എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടി വീട്ടിൽ ആ ഒരു പ്രായത്തിലുള്ള കുട്ടികളുണ്ടെങ്കിൽ നമുക്കറിയാം, അവരൊരു ടെൻത്തും ട്വൽത്തും ഒക്കെ ആയി കഴിഞ്ഞിട്ട് പിന്നെ ആ ഒരു വർഷം അവരെ വേറൊരു കാര്യത്തിലും എൻഗേജ്ഡ് ആവാതെ അവർ ഫുൾ ടൈം ഈ ഒരു എന്താ ഒരു പബ്ലിക് എക്സാം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഒരു പ്രിപ്പറേഷനിൽ തന്നെ ആയിരിക്കും അവര്. ട്യൂഷൻ അങ്ങനെ എന്താ ഒരുപാട് തിരക്കുകൾ. അപ്പൊ അതിന്റെയൊക്കെ ഒരു ഫൈനൽ റിസൾട്ട് വരുന്നതാണ് ഈ ഒരു പബ്ലിക് എക്സാം കഴിഞ്ഞ് ഇതിന്റെ ഒരു റിസൾട്ട് എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ നന്നായിട്ട് കുടി കുറച്ചുകൂടെ നന്നായിട്ട് എന്താ പറയാ കരി പഠിക്കുന്ന ഒക്കെ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവര് ഫുൾ ടൈം, ഇപ്പൊ എന്റെ ഇവിടെയൊക്കെ കണ്ടിട്ടുള്ള ഫുൾ ടൈം അവർ ഈ പഠിത്തം പഠിത്തം ആ ഒരു ഇത് ലക്ഷ്യം മാത്രം മുന്നിൽ വെച്ചിട്ട് പഠിക്കുന്ന കുട്ടികളായിരിക്കും. അപ്പൊ ഇന്ന് ആ കുട്ടിയുടെ പിന്നെ ഒരു ഇഷ്യൂ കണ്ടിട്ടുള്ളത്, ഇന്നലെ അവൾക്ക് എക്സാമിന്റെ ടൈമില് തൊട്ടടുത്തിരിക്കുന്ന കുട്ടി, നമ്മുടെയൊക്കെ നമ്മളൊക്കെ ഈ ഒരു പ്രായം കഴിഞ്ഞ് വന്നവരാണല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നമുക്കൊക്കെ അറിയാവുന്ന അറിയാം, നമ്മൾ അടുത്തിരിക്കുന്ന ആൾക്കാരോടൊക്കെ നമുക്കറിയാത്ത ആൻസർ ഉണ്ടെങ്കിൽ നമ്മൾ തൊട്ടടുത്തിരിക്കുന്നവരോട് ചിലപ്പോ ക്ലാസ് നമ്മുടെ ക്ലാസ്സിലുള്ള ഇൻവിജിലേറ്ററൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന സമയത്തൊക്കെ നമ്മൾ ചോദിക്കും ആ ആൻസർ ചെയ്യും ഈ ആൻസർ ചെയ്യും. ഇതൊക്കെ എല്ലാവരും എല്ലാവരുടെയും ഈ പറയുന്ന ഇൻവിജിലേറ്റർ ആയിട്ട് നിന്നിരിക്കുന്ന ഈ സാറിന്റെയും ഒക്കെ അവരുടെയൊക്കെ ലൈഫിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അതൊക്കെ നോർമലായിട്ട് എല്ലാവരും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. എന്ന് വെച്ചാൽ ഇത് എക്സാം ഹാളിൽ അങ്ങനെ കുട്ടികളെ അനുവദിക്കണം എന്നുള്ളതല്ല എന്റെ പോയിന്റ്. എന്നുവെച്ചാൽ അതൊക്കെ നോർമൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പൊ അങ്ങനെ ആ കുട്ടി ചോദിച്ചു. അപ്പൊ ഈ കുട്ടി എനിക്കറിയില്ല എന്ന് പറയുന്ന സമയത്ത് അത് ഇൻവിജിലേറ്റർ കാണുകയും ഈ കുട്ടിയുടെ പേപ്പർ വാങ്ങിച്ചു വെക്കുകയും ആൻസർ ഷീറ്റ് ഇൻവിജിലേറ്റർ വാങ്ങിച്ചു വെച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ ഫോർ ഫോർട്ടി ഫൈവ് വരെയാണ് എക്സാം ടൈം. ഫോർ ഓ ക്ലോക്കിന് ആള് ആൻസർ ഷീറ്റ് വാങ്ങിച്ചു വെച്ച് പിന്നെ ഫോർ തേർട്ടിക്ക് ഈ കുട്ടി കരഞ്ഞ ശേഷമാണ് ആള് ആൻസർ ഷീറ്റ് കുട്ടിക്ക് കൊടുക്കുന്നത്. അപ്പൊ പറഞ്ഞതെന്താണെന്ന് വെച്ചാല് നമ്മുടെ ആ കുട്ടിയുടെ ഒരു ഒരു വർഷത്തെ ഒരു ആ ഒരു എന്താ പറയാ അധ്വാനാണ് ആ ഒരു ആൻസർ ഷീറ്റിലേക്ക് ആള് പകർത്തിയിരിക്കുന്നത്. ഉം അപ്പൊ കുട്ടികളുടെ കുട്ടികളുടെ മനസ്സാണ്. അപ്പൊ അത്രയ്ക്കൊക്കെ അവർക്ക് അത്രയും പ്രതീക്ഷിച്ച് അത് ഫുൾ എ പ്ലസ് ഒക്കെ വാങ്ങിക്കുന്ന കുട്ടി ആണ്. അപ്പൊ അവള് അത്രയും ഡെഡിക്കേറ്റഡ് ആയിട്ട് അതിനെ പിന്നെ എന്താ ആ ഒരു സംഭവത്തിനെ കാണുന്നതാണ്. അപ്പൊ ആ ഒരു കുട്ടിക്കുണ്ടാകുന്ന ഒരു മെന്റൽ ട്രോമ വലുതായിരിക്കും. ഈ എക്സാം അവള് വിചാരിച്ച പോലെ എഴുതാൻ പറ്റിയില്ല. അപ്പൊ ആ കുട്ടി പറയുന്നത് വെച്ചാല് ലാസ്റ്റ് എഴുതാൻ, അതായത് എസ് എ അങ്ങനത്തെ ഫസ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് ഈ വൺ വേർഡ് ടു മാർക്സിന്റെ ആൻസർ ഒക്കെ എഴുതാൻ ബാക്കിയുണ്ടായിരുന്നു. അപ്പൊ അതൊന്നും ഈ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് പിന്നെ ആ ഒരു അത്രയും ടൈം പോയത് കൊണ്ട് പിന്നെ പതിനഞ്ച് മിനിറ്റിൽ ഇത് തീർക്കണം എന്നുള്ളൊരു പിന്നെ ഇത് കൂടി ആകുമ്പോൾ ആകെ പാനിക്കായിട്ടൊന്നും മനസ്സിലായിട്ടുണ്ടാവില്ല. കുട്ടി പറയുന്നത് ശരിയാണ്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലൊക്കെ ആ കുട്ടി കുട്ടീനെ കൊണ്ടുപോയി നിർത്തിക്കാൻ ഈ ഇൻവിജിലേറ്റർക്ക് ഒരു എന്താ അങ്ങനെ ഒരു റൈറ്റ്സ് അയാൾക്ക് ഉണ്ടോ എന്നുള്ളതാണ്. നമ്മൾ ഇപ്പോ അടുത്ത ഷഹബാസിന്റെ കേസിൽ നമ്മൾ ചർച്ച ചെയ്തു. ആ ഷഹബാസിനെ കൊന്ന പ്രതികള് അവര് ജുവനൈൽ ഹോമെന്ന് പോലീസിന്റെ പ്രൊട്ടക്ഷനിൽ വന്നിട്ട് അവര് എക്സാം എഴുതിക്കുന്നുണ്ട്. അങ്ങനെ ഒരു കേസിൽ, ഒരു കുട്ടീനെ കൊന്ന കേസിലെ പ്രതികൾക്ക് പോലും എന്താ പറയാ എക്സാം എഴുതാനുള്ള റൈറ്റ്സ് ഉള്ള ഒരു നാട്ടില് അപ്പൊ ആ കുട്ടി പിന്നെ ഈ പറയുന്ന ഇൻവിജിലേറ്റർ പറയുന്ന പോലെ തന്നെ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ആ കുട്ടീനെ ഒന്ന് പിന്നെ പേടിപ്പിച്ചിരുത്തുക, അല്ലെങ്കിൽ സംസാരിക്കുന്നത് ഒരു വാണിംഗ് കൊടുക്കുക. അതിനപ്പുറത്തേക്ക് ആ കുട്ടിയുടെ ആൻസർ ഷീറ്റ് എടുത്തു വയ്ക്കുക എന്നുള്ളതൊക്കെ ആ ഈ ക്ലാസ്സിൽ വരുന്ന ഈ എന്താ പറയുക ഈ അധ്യാപകന്റെ ഒരു ഈഗോയുടെ ഭാഗമാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ ഞാനാണ് ഇവിടുത്തെ അധികാരി, അപ്പോൾ ആ ഒരു ഈഗോ, ആ ഒരു പവർ കാണിക്കാൻ ഉപയോഗിക്കുന്നത്. അല്ലാതെ പിന്നെ ആൻസർ ഷീറ്റ് വാങ്ങിച്ച് വെച്ചിട്ട് ഇപ്പൊ അങ്ങേർക്ക് എന്താണ് കിട്ടാനുള്ളത്? അപ്പൊ പിന്നെ അതൊക്കെ ഈ അധ്യാപകർക്കിടയിൽ ഒന്നുകൂടെ കുറച്ചുകൂടി അധികമായിട്ട് ഈഗോ ഒക്കെ വർക്കൗട്ട് ആയിട്ട് ഉള്ളതായിട്ട് മുന്നേ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് തന്നെ അധ്യാപകർ പലതരത്തിലുണ്ട്. നമ്മൾ ഞാനൊക്കെ ഇന്നും ഓർത്തിരിക്കുന്ന അധ്യാപകർ എന്ന് പറഞ്ഞാൽ നമ്മളോട് ഭയങ്കര സ്വീറ്റായിട്ടും സ്നേഹത്തോടും കൂടിയൊക്കെ സംസാരിച്ച് അല്ലെങ്കിൽ അങ്ങനെ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ള ടീച്ചേഴ്സിനെയാണ് എനിക്കൊക്കെ ഇന്നും ഇഷ്ടം കേട്ടോ. ഈ പറയുന്ന ഈഗോയും കൊണ്ട് വടിയെടുത്ത് ഏത് നേരം അങ്ങനെയുള്ള ടീച്ചേഴ്സിനൊന്നും നമുക്ക് അത്ര വലിയ താല്പര്യം ആർക്കും ഉണ്ടാവും എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഉണ്ട് കുറെ ടീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ അവർക്ക് പഠിക്കുന്ന കുട്ടികളോട് മാത്രം ഒരു പ്രത്യേക സ്നേഹം, അങ്ങനെയുള്ള പലതരം വേർതിരിവുള്ള ടീച്ചർമാർ എന്ന് പറഞ്ഞാൽ നമ്മൾ മാതാപിതാ ഗുരുദൈവം എന്നൊക്കെ പറയും. പക്ഷെ ഈ പറയുന്ന മാതാപിതാ ഗുരുദൈവം ആരും എല്ലാവരും മനുഷ്യന്മാരാണ്. അപ്പൊ ആരും ദൈവം ആ ഒരു ഇതിലൊന്നും ആരുമില്ല. എല്ലാവരും നോർമൽ മനുഷ്യന്മാരാണ്. ഈ പറയുന്ന സാധാരണ മനുഷ്യന്മാരുടേതായിട്ടുള്ള എല്ലാ നെഗറ്റീവുകളും പിന്നെ എല്ലാ എന്താ പറയാ എല്ലാ നെഗറ്റീവുകളുള്ള ആളുകളാണ് എല്ലാവരും. അപ്പൊ അതുകൊണ്ട് ടീച്ചേഴ്സിനെ പറയാൻ പാടില്ല, അല്ലെങ്കിൽ ടീച്ചേഴ്സ് പറയുമ്പോൾ എല്ലാം ശരി എന്നുള്ളതല്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു കാര്യത്തില് കുട്ടികളെ മാനസികമായിട്ട് തകർക്കുന്ന വിധത്തിൽ ടീച്ചേഴ്സിന്റെ ഈഗോ ഒക്കെ വരുമ്പോഴാണ് അതിന് പൊതുസമൂഹത്തിന് മുന്നിൽ അത് ഭയങ്കരമായിട്ട് വിമർശിക്കപ്പെടുന്നത്. അപ്പൊ ഈ കേസിൽ എന്താണ് അവിടെ നടന്നിട്ടുള്ളതെന്ന് നമുക്കറിയില്ല. ഒരു പക്ഷേ ഈ കുട്ടി നിരന്തരമായിട്ട് സംസാരിച്ചിട്ടുണ്ടാവും, ഉണ്ടാവോ ഉണ്ടാകുമോ അല്ലെങ്കിൽ ആ അധ്യാപകന്റെ ഈഗോയാണോ അവിടെ വർക്കൗട്ട് ആയെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ പല കേസിലും ഇങ്ങനത്തെ കേസുകളിൽ ഈ പറയുന്ന അധ്യാപകർക്ക് നമ്മുടെ ഈ ഒരു പൊതുസമൂഹത്തിന്റെ പിന്തുണ ഈ ഇങ്ങനെയുള്ള കേസുകളിൽ കിട്ടാതിരിക്കാൻ, ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ആ കുറ്റം അധ്യാപകന്റെ ആയിരിക്കും എന്ന് നമ്മൾ പിന്നെ പൊതുവെ അങ്ങനെയാണല്ലോ. ഇപ്പം അധ്യാപകർക്ക് പണ്ടൊക്കെ ആണെങ്കിൽ എന്റെയൊക്കെ ചെറുപ്പത്തില് അധ്യാപകർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ രണ്ടാമതൊരു വാക്കില്ലാത്ത വിധം എല്ലാവർക്കും അത് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സംഭവമാണ്. പക്ഷെ ഇപ്പോൾ എല്ലാവരും തിരിച്ച് ക്വസ്റ്റ്യൻ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എല്ലാവരും അധ്യാപകരെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ബിംബമായിട്ട് ബിംബവൽക്കരിച്ച് വെക്കുന്ന ഒരു പരിപാടിയൊന്നും ഇന്നത്തെ ഈ ഒരു ഇതിലില്ല. അങ്ങനെ ഒരു ഇതില് അധ്യാപകർ കുറച്ചുകൂടിയൊക്കെ വിദ്യാർത്ഥികളുടെ അവരുടെ ഈഗോയും മറ്റു ഇതൊക്കെ മാറ്റി വെച്ച് കുറച്ചുകൂടിയൊക്കെ നന്നായിട്ടൊക്കെ ബിഹേവ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികളുടെ കുറച്ചുകൂടിയൊക്കെ ഈ കുട്ടികൾക്കിടയിൽ ഇപ്പോൾ ഉണ്ടാകുന്ന കുറേ കുറേ അധികം പ്രശ്നങ്ങളുണ്ട്. ഒന്ന് ഒന്നാമത് എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ കുട്ടികൾക്കൊട്ടും ഈ പറയുന്ന ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും താങ്ങാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ കുട്ടികൾ മാറിയിട്ടുണ്ട്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തേന് അവര് ഭയങ്കരമായിട്ട് മെന്റലി ഡൗൺ ആകുക, പിന്നെ അത് വേറൊരു ഇതിലേക്ക് പോവുക. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കുട്ടികളെ എത്തിക്കാതിരിക്കാൻ അധ്യാപകർ ശ്രമിക്കുക. പിന്നെന്ന് പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കുറച്ച് വളരെ അപൂർവമായിട്ടുള്ള ഇങ്ങനെയുള്ള അധ്യാപകർ കാരണമാണ് മൊത്തം അധ്യാപക സമൂഹത്തെ ഒരു പേരുദോഷം, അതായത് മൊത്തം അധ്യാപക സമൂഹം എന്തെങ്കിലും നല്ല ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒരു നല്ല കാര്യം വിചാരിച്ച് ഒരു അധ്യാപകൻ ഒരു കാര്യം ചെയ്താലും അത് നെഗറ്റീവായിട്ട് വരുമ്പോൾ ഈ പൊതുസമൂഹത്തിന്റെ പിന്തുണ കിട്ടാതിരിക്കുന്നത് ഇങ്ങനെയുള്ള കുറച്ച് അധ്യാപകർ ഉള്ളത് കൊണ്ടാണ്. മുന്നേ എല്ലാവരും സ്കൂളിൽ പോകുന്ന കാലഘട്ടത്തിൽ അവർക്ക് എല്ലാവർക്കും ഇങ്ങനെ ഓരോ അനുഭവങ്ങൾ ഉണ്ടാവുമല്ലോ.
ഈ പറയുന്ന ഈഗോ വെച്ചിട്ടും അല്ലെങ്കിൽ ആ, ഈ പഠിക്കുന്ന കുട്ടികളോട് വിവേചനം, ആ, പഠിക്കുന്ന കുട്ടികളോട് ഒരു സമീപനം, അല്ലാത്ത ആ, അത്രയും പഠിക്കാത്ത കുട്ടികളോട് വേറൊരു സമീപനം, അങ്ങനെ പല ഏഹ്, തരത്തിൽ കുട്ടികളെ തരംതിരിച്ച് കാണാം. അപ്പൊ ഈ ഒരു ഇതൊക്കെ ഏഹ്, എല്ലാവരും തന്നെ അവരവരുടെ ഏഹ്, സ്കൂൾ കാലഘട്ടത്തിലും കോളേജ് കാലഘട്ടത്തിലൊക്കെ അനുഭവിച്ച് വന്നവരായിരിക്കും. അപ്പൊ അവർക്ക് ഏഹ്, പിന്നെ ആ, ഈ മറ്റേ ഇപ്പോഴത്തെ കുട്ടികൾ പറയുമ്പോൾ ഇപ്പോഴത്തെ പാരന്റ്സ് എന്ന് പറയുന്നത് അന്ന് ആ കു- കുട്ടികളാണ് ഇപ്പോഴത്തെ പാരന്റ്സ് എന്ന് പറയുന്നത്. അപ്പൊ അവർക്ക് അവരെ അവരുടെ കുട്ടികൾ വീട്ടിൽ വന്ന് പറയുമ്പോൾ അന്ന് ന- അന്ന് അവ- അവരനുഭവിച്ചതുപോലെ ആയിരിക്കുമോ എന്ന് ആ ഒരു ഇത് വെച്ചിട്ടാണ് അധ്യാപകരോട് അവർ പെരുമാറുന്നുണ്ടാവുക. അപ്പൊ കുറച്ചുകൂടിയൊക്കെ കാലഘട്ടത്തിനനുസരിച്ച് അധ്യാപകർ മാറി ഈ പറയുന്ന ഈഗോയൊക്കെ കളഞ്ഞ് കുട്ടികളോട് കുറച്ച് ഫ്രണ്ട്ലി ആയിട്ട് സംസാരിച്ച് ഈ കുട്ടികളെ അവ- അതിന്റെതായിട്ടുള്ള രീതിയിൽ കൈകാര്യം ചെയ്തു തുടങ്ങിയാൽ ആഹ് ഒരു പക്ഷേ ഈ പറയുന്ന ഇങ്ങനത്തെ ഈ ഡ്രഗ്സിന്റെ അങ്ങനെ സ്കൂ- ചെറിയ കുട്ടികൾക്കിടയിൽ ഇപ്പൊ വന്നിട്ടുള്ള കുറേയധികം പ്രശ്നങ്ങളെ അധ്യാപകരാൽ തന്നെ സ്കൂൾ ആ ഒരു ഇതിൽ തന്നെ കൈകാര്യം ചെയ്ത് കുറച്ചൊക്കെ ഏഹ് മാറ്റം വരുത്താൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. പിന്നെയുള്ളതെന്ന് വെച്ചാല് നമ്മുടെ ക്ലാസ് റൂമുകളിലും സ്കൂളുകളിലൊക്കെ സി സി ടി വി ഒക്കെ മസ്റ്റ് ആക്കിയിട്ട് ഇവരെ ഇത് മോണിറ്റർ ചെയ്യാൻ. അപ്പൊ ഇങ്ങനെ ഒരു ഇഷ്യൂ വരുവാണെങ്കിൽ ഏഹ് ഇപ്പൊ ഉം, ഏഹ് എന്താ പറയുക, ഒരു കുട്ടി വന്നിട്ട് ആ അധ്യാപകനെ തല്ലി അല്ലെങ്കിൽ അധ്യാപകനെ ഏഹ് പിന്നെ ഏഹ് ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ അധ്യാപകനെതിരെ തിരിയുമ്പോൾ ഏഹ് അധ്യാപകർക്ക് അവർക്ക് ഒരു മെന്റൽ പ്രശ്നം ഉണ്ടാവും. കാരണം ഇവരെ ഒന്നും ചെയ്യാൻ പറ്റില്ല, കുട്ടികളോട് ഏത് രീതിയിലാണ് ബിഹേവ് ചെയ്യേണ്ടത്, കുട്ടികളെ അടിക്കാൻ പറ്റില്ല അല്ലെങ്കിൽ വഴക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഏഹ് ഇപ്പൊ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ തന്നെ ഒരു ആ, കുട്ടിക്ക് ഒരു അധ്യാപകനോട് എന്തെങ്കിലും ഒരു ഏഹ് ഇത് തോന്നാണ്, അപ്പൊ അവര് പുറത്ത് പോയിട്ട് അത് വേറൊരു രീതിയിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അധ്യാപകന്റെ ജോലിനെ ബാധിക്കും, പിന്നെ കേസായി. അപ്പൊ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ അതില്ലാതാക്കാൻ അതും ഈ അധ്യാപകരെ ഈ ഒരു സ്കൂൾ ആ ഒരു ഇത് മോണിറ്റർ ചെയ്യാൻ എന്തെങ്കിലും ഒരു സംവിധാനം എല്ലാ സ്കൂളുകളിലും സി സി ടി വി അങ്ങനെ ഏഹ്, ഇപ്പൊ അങ്ങനെ ഒരു ആരോപണം വന്നാൽ തന്നെ ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് മൂന്നാ ഇപ്പോ മൂന്നാമതൊരാൾക്ക് അല്ലെങ്കിൽ ഒരു കേസായി പോലീസുകാർക്ക് തന്നെ അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എല്ലാ സ്കൂളുകളിലും സി സി ടി വി നിർബന്ധമാക്കുക. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ഈ പ- സ്കൂളുകളെ ചുറ്റിപ്പറ്റിയുള്ള ബാക്കിയുള്ള ഉം, ഈ വരുന്ന ഏഹ്, എന്താ പറയാ കഞ്ചാവ് അങ്ങനെയുള്ള കാര്യങ്ങളിലും ഏഹ്, ഒരു പരിധിവരെ തടയാൻ ഏഹ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ സഹായിക്കും തോന്നുന്നു. സ്കൂളുകളിൽ ഈ പറയുന്ന സ്റ്റുഡന്റ് പോലീസ് മറ്റേ ടീച്ചേഴ്സിന്റെ അങ്ങനെ ആ- അതിനൊക്കെ അപ്പുറം സി സി ടി വി ഇപ്പൊ എല്ലായിടത്തും ഉണ്ടല്ലോ. സി സി ടി വി ഒക്കെ ഇപ്പൊ സർവ്വസാധാരണമായിട്ട് എല്ലായിടത്തും ഉള്ള സംഭവമാണ്. ഇപ്പൊ സ്കൂളുകളിലും ഇങ്ങനെ സി സി ടി വി ഒക്കെ സ്ഥാപിച്ച് കുട്ടികളെ മോണിറ്റർ ചെയ്യാൻ ആ, ഒരു സംവിധാനം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ കുറേയേറെ ആ, ഈ പറയുന്ന എല്ലാ പ്രശ്നങ്ങൾക്കും കുറേയധികം ആ, ആ, എന്താ പറയാ ഒരു കുറവ് വരുത്താൻ സാധിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.